Kerala Pradesh school teachers association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ദ്വിദിന നേതൃപരിശീലന ക്യാമ്പ് സമാപിച്ചു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദ്വിദിന നേതൃപരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വയലാർ മേഴ്സി രവി ഹാളിലാണ് ക്യാമ്പ് നടന്നത്. കെ പി സി സി നിർവാഹക സമിതി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ ഡി അജിമോൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു, സംസ്ഥാന സെക്രട്ടറിമാരായ ജോൺ ബോസ്കോ, ആർ തനുജ, കോൺഗ്രസ് മുൻ block president V N Ajayan, കെ പി എസ് ടി ജില്ലാ സെക്രട്ടറി ഇ ആർ ഉദയകുമാർ, ട്രഷറർ രാജീവ് കടലൂർ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ മിനി മാത്യു, കെ രഘുകുമാർ എന്നിവർ സംസാരിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പല പോഷക സംഘടനകളും സർവീസ് സംഘടനകളും എല്ലാം ഉണ്ട്. വളരെ കുറേ നാളത്തെ എൻ്റെ കാഴ്ചപ്പാടിൽ വളരെ ശക്തമായിട്ടും പ്രാധാന്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന മൂന്ന് നാല് സംഘടനകളിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന സംഘടനയാണ് കെ പി എസ് ടി. മറ്റൊരു പ്രസ്ഥാനം കേരള എൻ ജി ഒ അസോസിയേഷൻ. കാരണം എല്ലാ മാ- എല്ലാ വർഷവും സംഘടനയുടെ യോഗങ്ങൾ ചേരുകയും കണക്കും റിപ്പോർട്ടുകളുമെല്ലാം അവതരിപ്പിച്ച് പാസ്സാക്കുകയും കോൺഗ്രസിന് വ്യത്യസ്തമായി സംഘടനാ ഭാരവാഹികളെ ജനാധിപത്യ മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് അഭിപ്രായങ്ങൾ പറയുവാനുള്ള സ്വാതന്ത്ര്യവും ഊർജിതമായ സംഘടനാ പ്രവർത്തനവും നടത്തുവാൻ ഈ സംഘടനയ്ക്ക് കഴിയും. അധ്യാപകരുടെ പ്രശ്നങ്ങൾ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളാണ്. നേരത്തെയെല്ലാം ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്തും യു ഡി എഫിന്റെ ഭരണകാലത്തുമെല്ലാം യു ഡി എഫിന്റെ സർക്കാരുകളെ മുട്ടുകുത്തിക്കുവാനും ചോരയിൽ മുക്കിക്കൊല്ലുവാനുമുള്ള ഒട്ടേറെ സമരങ്ങൾ നടത്തിയ ഒരു സംഘടനകളായിരുന്നു ഇടതുപക്ഷ സ്വഭാവമുള്ള സംഘടന. ഉമ്മൻചാണ്ടി സാറിനെ മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. പക്ഷെ ഇപ്പോൾ അവരെ കുറെ വർഷങ്ങളായി, ഒൻപത് വർഷക്കാലമായി കേരളത്തിലെ അധ്യാപക സമൂഹം, സർക്കാർ ജീവനക്കാർ അനുഭവിക്കുന്ന വർണ്ണനാതീതമായ ദുഃഖങ്ങളെക്കുറിച്ച് അവർക്കൊരു വ്യാകുലതയുമില്ല, ചിന്തയുമില്ല. ഇപ്പോഴും ഗവൺമെന്റിന് ഓശാന പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവിടെ നടക്കുന്നത്?